ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഈ മാസം 19-ന് തുടങ്ങാനിരിക്കെ ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോലിയെപ്പറ്റി വമ്പൻ പ്രവചനം നടത്തി മുൻ ഇന്ത്യൻ താരമായ ഹർഭജൻ സിംഗ്. ഓസ്ട്രേലിയയിൽ 3 ഏകദിന മത്സരങ്ങളാണ് ഇന്ത്യ കളിക്കുന്നത്. പരമ്പരയിൽ 2 സെഞ്ചുറികളെങ്കിലും കോലി നേടുമെന്നാണ് ഹർഭജന്റെ പ്രവചനം. കോലിയുടെ ഫിറ്റ്നസിൽ ആശങ്ക വേണ്ടെന്നും ഇന്ത്യൻ ക്രിക്കറ്റിൽ ഫിറ്റ്നസ് സംസ്കാരം കൊണ്ടുവന്നത് തന്നെ കോലിയാണെന്നും ഹർഭജൻ പറയുന്നു. ആരാധകർ കോലിയെ ഇന്ത്യൻ ജേഴ്സിയിൽ കാണാനുള്ള കാത്തിരിപ്പിലാണ്. ഇഷ്ട ഫോർമാറ്റായ ഏകദിനത്തിൽ കോലിക്ക് ഇനിയും ചെയ്യാനുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് കോലി വിരമിച്ചപ്പോൾ പോലും എനിക്ക് തോന്നിയത് അവന് ഇനിയും 4-5 വർഷം ബാക്കിയുണ്ടെന്നാണ്. കോലി ഇനി കളിക്കുന്നത് അവന്റെ ഇഷ്ടസ്ഥലമായ ഓസ്ട്രേലിയയിലാണ്. അവിടെ അവൻ ചിലതൊക്കെ തെളിയിക്കുമെന്ന് തോന്നുന്നു. ഓസ്ട്രേലിയയിൽ ടൺ കണക്കിന് റൺസ് കോലി അടിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ കുറഞ്ഞത് 2 സെഞ്ചുറിയെങ്കിലും കോലി നേടുമെന്നുറപ്പാണ്. കാരണം പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് ചില കളിക്കാർ അവരുടെ പ്രതിഭയുടെ പാരമ്യത്തിലേക്കെത്തുക. കോലി അത്തരമൊരു കളിക്കാരനാണ്. വലിയ വേദികളിൽ സമ്മർദ്ദഘട്ടങ്ങളിൽ തിളങ്ങുവാൻ കോലിക്ക് പ്രത്യേക മികവുണ്ട്, ഹർഭജൻ പറഞ്ഞു.